നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കനത്ത മഴയിൽ പശുക്കടവ് ഉരുൾപൊട്ടിയതിനാൽ ചെമ്പനോട, പെരുവണ്ണാമൂഴി, പൂഴിത്തോട് ഭാഗങ്ങളിൽ വെള്ളം കയറി വൻ കൃഷിനാശം. പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഓഫീസിന് സമീപം ഇലക്ട്രിക് ലൈനും പോസ്റ്റും പുഴയിലെ വെള്ളത്തിലായി. വൈദ്യുതിയും നിലച്ചു.
പശുക്കടവിലെ ഉരുൾപൊട്ടൽ കാരണം പൂഴിത്തോട്, ചെമ്പനോട, പെരുവണ്ണാമൂഴി പ്രദേശങ്ങളിൽ വൻ നാശനഷ്ടം. ഇതോടെ പുഴയും വഴിമാറി ഒഴുകി. പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തെ പുഴയരികിലെ ഇലക്ട്രിക് പോസ്റ്റ് വെള്ളത്തിൽ മറിഞ്ഞു വീണ് വൈദ്യുതിയും ഇന്നലെ രാത്രി മുതൽ നിലച്ചതിനാൽ വീടുകളിൽ മോട്ടോറുകളും അടുക്കളയിലെ മിക്സികളും പ്രവർത്തിക്കാതായി. ഇതോടെ ഭക്ഷണമുണ്ടാക്കാനും ബുദ്ധിമുട്ടി. വർഷാവർഷം വെള്ളം കയറുന്നതിനാൽ പുഴയോരം കെട്ടി സംരക്ഷിക്കണമെന്ന് സമീപവാസികൾ പറഞ്ഞു.
ഇന്നലത്തെ ശക്തമായ മഴയിൽ ഞങ്ങളുടെ ഈ പ്രദേശത്ത് വല്ലാതെ വെള്ളം കയറുകയും പിന്നെ അത് മാത്രമല്ല വീടിനോട് തൊട്ടടുത്ത് തന്നെ പുഴ എല്ലാം ഇടിഞ്ഞു. അത് ഭയാനകമായൊരു അവസ്ഥയായിരുന്നു. പിന്നെ അത് മാത്രമല്ല കരണ്ടില്ല, ഒരു പോസ്റ്റ് വെള്ളത്തിലൊലിച്ചു പോയി, പിന്നെ വെള്ളമില്ല. അങ്ങനെ ഞങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അന്നേരം അധികൃതർ അതൊന്ന് കണ്ട് ഞങ്ങൾക്ക് പുഴയുടെ സൈഡ് കെട്ടിത്തരാനുള്ള ഒരു കാര്യം ചെയ്തു തരണം.
ഇന്നലെ വനത്തിൽ ഉരുൾപൊട്ട ഉരുൾപൊട്ടലുണ്ടായിട്ട് വലിയ വെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇവിടെയുള്ളൊരു പോസ്റ്റ്, മണ്ണ് കംപ്ലീറ്റ് എടുത്ത് പോസ്റ്റ് പുഴയിലേക്ക് വീണ് കിടക്കുകയാണ്. അപ്പോൾ കറണ്ട് ഇന്നലെ രാത്രി മുതലില്ല. ഇവിടെ കുറേ വീടുകൾ അതാണ് അതിനാൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഇതുവഴി ഈ ഫോറസ്റ്റിൻ്റെ സൈഡിലൂടെ, പുഴ സൈഡിലൂടെയുള്ള ഈ ലൈൻ ഇവിടെ നിന്ന് മാറി അപ്പുറത്തു കൂടെ വരികയാണെങ്കിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറേ സഹായമാകും. കറണ്ട് അങ്ങനെ അടിക്കടി പോകുന്നത് ഒഴിവാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
എന്നാൽ ഇവിടങ്ങളിൽ ഉണ്ടാവുന്ന പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ വെച്ച് പത്തൊമ്പതിന് ശനിയാഴ്ച പതിനൊന്ന് മണിക്ക് യോഗം ചേരുമെന്നും പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ സ്ഥലം സന്ദർശിച്ച ശേഷം പറഞ്ഞു.
പാറ ഗ്രാമപഞ്ചായത്തിൽ ഇന്നലത്തെ മഴേൻ്റെ ഭാഗമായിട്ട് ചെമ്പനോട് ഭാഗത്താണ് ഏറ്റവും വലിയ പ്രശ്നമുണ്ടായത്. അവിടെ ഇല്ലിക്കൽ കോളനിയിൽ പതിമൂന്ന് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ച് Chembanoda saint Joseph U P school പുതിയൊരു ക്യാമ്പ് തുടങ്ങുകയാണ് ചെയ്തത്. പിന്നെ പൂഴിത്തോട് ചില നാശനഷ്ടങ്ങളുണ്ടായി. ഇവിടെ സ്ഥിരമായി പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ നമ്മളെ താഴെ നിന്ന് വെള്ളം കയറിയിട്ട് ഇവിടെ ചില കുടുംബങ്ങൾ നിരന്തരമായ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നം ഇപ്പം നമ്മൾ ആലോചിച്ച് പത്തൊമ്പതാം തീയതി പ്രത്യേകമായ യോഗം ചേർന്നിട്ട് ഇവിടെ സൈഡ് കെട്ടി വെള്ളം കയറി കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ സംരക്ഷണം നടത്താൻ വേണ്ടിയാണ് ആലോചിക്കുന്നത്. ഏതായാലും പത്തൊമ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് പ്രത്യേകമായി യോഗം ചേരുന്നുണ്ട്. ഇവിടുത്തെ കുടുംബങ്ങൾ ഇന്നലെ വരെ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആവശ്യമായ സംവിധാനം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
News bureau, media vision, Perambra.